ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അടരിൽ അരിശം പൂണ്ട അസുരേന്ദ്ര തനയൻ വിഭീഷണന്റെ മനോഹര മുഖത്തിലേക്ക് മൂന്നമ്പുകൾ അയച്ചു. കപിയൂഥവന്മാരിൽ ഓരോരുത്തരിലും ഓരോ ശരം രാവണി കൊള്ളിച്ചു. ക്രോധതാമ്രാക്ഷനായ വിഭീഷണൻ ഗദയെടുത്തു. ദുഷ്ടനായ ഇന്ദ്രജിത്തിന്റെ ഹയങ്ങളെ അടിച്ചു കൊന്നു. കുതിരകളും സൂതനും പോയ രഥത്തിൽ നിന്ന് ചാടിയ അവൻ അത്യുഗ്രമായൊരു വേലെടുത്ത് ഇളയച്ഛന്റെ നേരിട്ട് ചാട്ടി. സുമിത്രാനന്ദനൻ ആ വേലിനെ ക്രൂരമ്പുകൾ കൊണ്ട് 10 കഷ്ണങ്ങളാക്കി വീഴ്ത്തി. ഉജ്ജ്വലനായ വിഭീഷണൻ വജ്രതുല്യങ്ങളായ 5 ബാണങ്ങൾ അവന്റെ മാറിലേക്ക് അയച്ചു. ആ സ്വർണ്ണസായകങ്ങൾ ഇന്ദ്രജിത്തിന്റെ മാറിനെ പിളർത്തിയ രക്തം പുരണ്ട് തുടുത്ത സർപ്പങ്ങൾ പോലെയായി. അടക്കാൻ കഴിയാത്ത ദ്വേഷ്യം വിഭീഷണനിൽ ഇന്ദ്രജിത്തിനുണ്ടായി. രാക്ഷസമധ്യത്തിൽ വെച്ച് ശ്രേഷ്ഠവും യമനാൽ ദത്തവും അതിശക്തവുമായൊരസ്ത്രം ഇന്ദ്രാരി ചെറിയച്ഛന്റെ നേരിട്ട് അയക്കുവാൻ അനുസന്ധാനം ചെയ്തു. ഭീമപരാക്രമിയായ സൗമിത്രി അത് കണ്ട് അമോഘമായൊരു ശരം മഹാത്മാവായ കുബേരൻ താൻ തന്നെ സ്വപ്നത്തിൽ നൽകിയതും ഇന്ദ്രദേവാസുരന്മാർക്കും കൂടി ദുർജയമായതും ദുസ്സഹമായതും ഞാണിൽ ചേർത്തു. അവരുടെ ഉത്തമ ചാപങ്ങളിൽ പരിഘങ്ങൾ തോറ്റ കൈകൾ ആ കർണാന്തം വലിക്കുമ്പോൾ ക്രൗഞ്ചപക്ഷികൾ പോലെ അവ കൂകി. ആ രണ്ടും ഒപ്പം പള്ളിവില്ലുകളിൽ നിന്നുയർന്നു. മികച്ച രണ്ടു ശരങ്ങളും കാന്തി കൊണ്ട് തിളങ്ങി. ബാണങ്ങൾ ആകാശമധ്യത്തിൽ മുനകൾ തമ്മിൽ അതിശക്തിയിൽ കൂട്ടിമുട്ടി. ആ ഘോരരൂപസായകങ്ങൾ കൊടുംതീ ഉതിർത്തു. പുകയും തീപ്പൊരിയും പുറപ്പെട്ടു. വലിയ ഗ്രഹങ്ങൾ തമ്മിൽ മുട്ടിയതുപോലെ അവ നൂറ് നൂറ് ഖണ്ഡങ്ങളായി പാരിൽ പതിച്ചു. രണ്ടുപേരുടെയും ഘോരബാണങ്ങൾ വിഫലമായത് കണ്ടപ്പോൾ ഇന്ദ്രജിത്തിനും ശ്രീരാമാനുജനും ലജ്ജയും ദ്വേഷ്യവും ഉണ്ടായി. വാശിയോടെ ലക്ഷ്മണൻ വരുണാസ്ത്രമെടുത്തു വിട്ടു. രൗദ്രാസ്ത്രം മേഘനാഥൻ പ്രയോഗിച്ചു. അത്ഭുതമായ മട്ടിൽ വാരുണം മടങ്ങി. അതിതേജസ്വിയായ ഇന്ദ്രജിത്ത് കത്തിജ്വലിക്കുന്ന ആഗ്നേയാസ്ത്രത്തെ ലോകം മുടിക്കത്തക്ക വിധം തൊടുത്തു. വീരലക്ഷ്മണൻ സൗരാസ്ത്രം കൊണ്ട് അതിനെ തടുത്തു. സ്വസായകം നിഷ്ഫലമായത് കണ്ട രാവണി അതിഘോരമായ ആസുരാസ്ത്രം ശത്രുനിഗ്രഹത്തിന് എടുത്ത് വില്ലിൽ നിന്ന് മൂർച്ച കൊണ്ട് കണ്ണഞ്ചിക്കത്തക്ക ശോഭയോടുകൂടിയ കൂടം, മുൾത്തടി, മുസ്രണ്ടി, ശൂലം, ഗദ, വാൾ, വെൺമഴു തുടങ്ങിയവ തുരുതുരെ പുറപ്പെട്ടു. ആസുരാസ്ത്രം വരുന്നത് കണ്ട ദശരഥനന്ദനൻ ആർക്കും തടുക്കാൻ കഴിയാത്തതും ഏതൊരസ്ത്രത്തെയും പ്രതിസംഹരിക്കുന്നതുമായ മാഹേശ്വരം കൊണ്ട് അതിനെ ഒതുക്കി. ശ്രീരാമാനുജൻ പൂർവാധികം കാന്തിമാനായി തീരുകയും ചെയ്തു. അത്യദ്ഭുതവും രോമാഞ്ചജനകവുമായിരുന്നു അവരുടെ യുദ്ധം. സ്വർഗത്തിൽ നിന്ന് സർവദേവന്മാരും വന്നെത്തി ലക്ഷ്മണനെ ചുഴന്നു. കപിരാക്ഷസന്മാരുടെ കൊടും പോരിൽ നിന്ന് ഉണ്ടാകുന്ന ഘോര ശബ്ദങ്ങൾ ഉയർന്നപ്പോൾ ആശ്ചര്യപ്പെട്ട അനേകം ഭൂതങ്ങൾ അംബരതലത്തിൽ നിരന്നു. ദേവർഷിമാർ, പിതൃക്കൾ, ഗന്ധർവന്മാർ, ഗരുഡൻ, ഉരഗവര്യന്മാർ എന്നിവർ ദേവേന്ദ്രനെ മുൻനിർത്തി രഘുപുത്രസമരം സകുതുകം കാണുകയും രക്ഷയേകുകയും ചെയ്തു. ഇന്ദ്രജിത്തിനെ നിഗ്രഹിക്കുന്നത് കൺകുളിരെ കാണുവാൻ അവരെല്ലാം ആഗ്രഹിച്ചു. തൊട്ടാൽ തീയെന്ന് തോന്നിക്കുന്നൊരു അസ്ത്രം മഹാത്മാവായ ലക്ഷ്മണൻ എടുത്തു. ലോകകണ്ടകനായ അസുരേന്ദ്രസൂനു നിഗ്രഹത്തിനു വേണ്ടി എടുത്ത ആ ശരം ഉരുണ്ടതും ഉത്തമ തൂവൽ വെച്ചതും നല്ല മൊട്ടോടുകൂടി അഴകാർന്നതും പൊൻകൊത്തുപണികൾ കൊണ്ട് വിചിത്രമാർന്നതും സർവാവയവ വിച്ഛേദശക്തിയുള്ളതും തടുത്തു നിർത്തുവാൻ ഒന്നുകൊണ്ടും സാധിക്കാത്തത്ര ദുസ്സഹവുമാർന്നതും അരക്കരെ മുഴുവൻ ഭയതളരിതമാക്കുന്നതും അത്യുഗ്രസർപ്പത്തിന്റെ കാകോളവിഷം പോലെയുള്ളതും ദേവവൃന്ദങ്ങൾ മുഴുവനും ഭക്തിപൂർവം പൂജിക്കുന്നതും മഹാവീരനും പ്രഭുവും ഹരിവാഹകനുമായ ദേവേന്ദ്രൻ പണ്ട് ദേവാസുര യുദ്ധത്തിൽ ദൈത്യരെ മുഴുവൻ വിജയിച്ചതും ഏതൊരു ഭയങ്കര സമരത്തിലും പിന്മടങ്ങാത്തതുമായ ഐന്ദ്രാസ്ത്രമായിരുന്നു അത്. ശ്രേഷ്ഠനരനായ ലക്ഷ്മണൻ ശ്രേഷ്ഠമായ പള്ളിവില്ലിൽ ആ ശ്രേഷ്ഠസായകത്തെ ചേർത്ത് ഞാൻ മുറുക്കിയ കാർമുഖത്തിൽ ദുർദർശവും ശത്രുവിനാശകവും ലോകാവസാനത്തിലെ കാലന് തുല്യവും അമേയവുമായ ആ സായകത്തെ ആ കർണാന്തം വലിച്ചു. ആ പുരുഷോത്തമൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദശരഥനന്ദനായ ശ്രീരാമചന്ദ്രൻ ധർമ്മസ്വരൂപിയും സത്യസന്ധനും പൗരുഷത്താൽ അദ്വിതീയനും ആകയാൽ ഹേ ദിവ്യാസ്ത്രമേ, ഇന്ദ്രജിത്തിനെ നിഗ്രഹിക്കൂ. അഗ്രജനെ അചഞ്ചലമായി ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച സുമിത്രാനന്ദനൻ ലക്ഷ്യം പിഴയ്ക്കാത്ത അമ്പുകൾ അയക്കുന്ന വീരാരിമർദ്ദനൻ അത്യുഗ്രസമരത്തിൽ സർവദേവന്മാർക്കും ഭയാവഹനായ ഇന്ദ്രജിത്തിന്റെ നേരിട്ട് ഐന്ദ്രാസ്ത്രത്തെ സന്ധാനം ചെയ്ത് അയച്ചു. ഉജ്ജ്വലിക്കുന്ന കുണ്ഡലങ്ങളും സുമനോഹര കിരീടവും അണിഞ്ഞ ഇന്ദ്രജിത്തിന്റെ ശിരസ് മണ്ണിൽ പതിച്ചു. അർക്കർക്കോൻ തനയന്റെ മുറിഞ്ഞു വീണ ഭീമശിരസ് ചെന്നിണം വാർന്ന് തങ്കപ്പൊൻ നിറമായി ഭൂമിയിൽ കാണായി. പോർച്ചട്ടയും കിരീടവും വില്ലും എല്ലാം ദൂരെ തെറിച്ചുകൊണ്ട് രാവണാത്മജൻ ഹതനായി പാർത്തട്ടിൽ പതിച്ചു. അത്യാനന്ദത്താൽ തുള്ളിച്ചാടുന്ന വാനരന്മാർ വിഭീഷണനോടൊപ്പം ആർത്തു. വൃത്രവധം നടത്തുന്നതുപോലെ ദേവന്മാർക്ക് സന്തോഷമുണ്ടായി. അംബരതലത്തിൽ അണിനിരന്നു നിൽക്കുന്ന അമരന്മാർ, മഹർഷീശ്വരന്മാർ, ഗന്ധർവന്മാർ, അപ്സരസ്ത്രീകൾ തുടങ്ങിയവരുടെ വൻഘോഷം അത്ഭുതപൂർവമായി എല്ലായിടത്തും അലയടിച്ചു. ജയാഹ്ലാദഭരിതരായ കീശന്മാരിൽ നിന്നും ഹതരാകാത്ത രാക്ഷസന്മാർ യുവരാജാവിന്റെ നിര്യാണം കണ്ടപ്പോൾ നാനാദിക്കിലേക്കും പാഞ്ഞൊളിച്ചു കഴിഞ്ഞു. കപികളുടെ ഏറ്റുമുട്ടലിൽ ആയുധങ്ങളെല്ലാം ഉപേക്ഷിച്ച നിശാചരന്മാർ തന്റേടമില്ലാതെ ലങ്കയിലേക്ക് പാഞ്ഞു.
പേടിച്ചു വിറച്ച രാക്ഷസപ്പട വാൾ, പട്ടസം, വെൺമഴു തുടങ്ങിയ വരായുധങ്ങളെല്ലാം ഉപേക്ഷിച്ച് ജീവനെ സംരക്ഷിക്കുവാൻ ലങ്കാനഗരിയിൽ പൂകി. ചിലർ പേടിച്ചോടി കടലിൽ ചാടി. ചിലർ പർവ്വതത്തിലെ ഗഹനവന മധ്യത്തിലെത്തി. ഹതനായ ഇന്ദ്രജിത്ത് യുദ്ധകളത്തിൽ വീണപ്പോൾ വമ്പിച്ച രാക്ഷസപ്പടയിലെ ഒരാളെപ്പോലും അവിടെയെങ്ങും കണ്ടില്ല. സൂര്യൻ അസ്തമിച്ചാൽ രശ്മികളൊന്നും ഭൂലോകത്തിൽ നിൽക്കാത്തതുപോലെ രാവണി വീണപ്പോൾ നക്തഞ്ചരന്മാർ ദിക്കുകളിൽ പോയി ഒളിച്ചു. രശ്മിയില്ലാത്ത ആദിത്യനെ പോലെ, കെട്ടടങ്ങിയ ചെന്തി പോലെ ഇന്ദ്രജിത്ത് ക്രമത്തിൽ തേജസറ്റവനായി. ലോകത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പീഡകൾ ഇല്ലാതായി. ധർമ്മനിരതരായവരുടെ ശത്രു ഹതനായി. മേഘനാഥൻ ഹതനായത് ലോകത്തെ മുഴുവൻ ആനന്ദിപ്പിച്ചു. മഹാപാപകൃത്യങ്ങളിൽ ആസക്തനായ അസുരവരൻ വധിക്കപ്പെട്ടതു കണ്ട ഭഗവാൻ ദേവേന്ദ്രൻ മറ്റു ദേവകളോടൊന്നിച്ചു തന്നെ ആനന്ദിച്ച് രസിച്ചു. അവർ സ്വർഗത്തിൽ നിന്ന് മുഴക്കിയ പെരുമ്പറനാദം ഭൂമിയിൽ അലയടിച്ചു. അപ്സരസുകളോടുകൂടി മഹാത്മാക്കളായ ഗന്ധർവന്മാർ നർത്തനം തുടങ്ങി. ഏവർക്കും അത്ഭുതകരമായ മട്ടിൽ പൂമഴ പൊഴിഞ്ഞു. നിഷ്ഠൂരനായ നക്തഞ്ചരനെ വധിച്ചപ്പോൾ അമരന്മാർ സ്തുതിച്ചു തുടങ്ങിയത് അത്ഭുതപൂർവമായി എല്ലാവർക്കും തോന്നി. ദിക്കുകൾ മാത്രമല്ല, ജലപ്രവാഹങ്ങൾ കൂടി തെളിഞ്ഞു. ദൈത്യരും ദാനവരും സന്തുഷ്ടവദനരായി. ജീവികൾക്കെല്ലാം ഭയതനായ രാവണി ഹതനായത് കാണുവാൻ എല്ലാവരും അന്തരീക്ഷത്തിൽ തിക്കിത്തിരക്കി നിൽക്കുകയാണ്. ദേവഗന്ധർവ ദാനവന്മാർ ഒന്നിച്ചുകൂടി ഉച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഭയവും ദുഃഖവും ത്യജിച്ച് ബ്രാഹ്മണർ ഈ നിമിഷം മുതൽ സ്വച്ഛന്തം നടക്കട്ടെ. ചുറ്റും നിൽക്കുന്ന കവിപുങ്കവന്മാർ ആഹ്ലാദഭരിതരായി ലക്ഷ്മണകുമാരനെ വാഴ്ത്തി. നിസ്തുല്യ ബലവാനായ ഇന്ദ്രജിത്തിനെ വധിച്ചതിൽ വിഭീഷണൻ, ഹനുമാൻ, വൃക്ഷനാഥനായ ജാമ്പവാൻ എന്നിവർ സൗമിത്രിയെ പുകഴ്ത്തിയതിന് കണക്കില്ല. അത്രമാത്രം സന്തോഷവും അഭിമാനവും അവർക്കുമുണ്ടായി. വംശത്തിന് ഉചിതമായ നിലയിൽ മർക്കടമുഖ്യന്മാർ ആർത്തു, അലറി, കൂക്കി വിളിച്ചു, ചാടിക്കളിച്ചു, ചുറ്റുപാടും അടുത്തു ചെന്ന് വാലിട്ടു വീശി, കൈകൊട്ടി സ്തുതിഗീതം പാടി. ലക്ഷ്മണകുമാരൻ വിജയിക്കുന്നു എന്ന് ആർത്തു വിളിച്ചു. സഹിക്കാൻ സാധിക്കാത്ത സന്തോഷത്തോടെ അന്യോന്യം കെട്ടിപ്പിടിച്ചു. ഭ്രാന്ത് പിടിച്ചതുപോലെയായി കപിപ്പട. രഘുനന്ദനന്റെ ഗുണഗണങ്ങൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ആർക്കും മതിയാകുന്നില്ല. സൽഗുണങ്ങളുടെ വിളനിലമായ ലക്ഷ്മണൻ ചെയ്ത കാര്യം മറ്റാർക്കും അസാധ്യമാണെന്ന് വാനവർ ഉൾക്കുളിരോടെ പറഞ്ഞു. പ്രിയ സുഹൃത്തായ കുമാരൻ ഇന്ദ്രജിത്തിനെ വധിച്ചത് അതിവിസ്മയത്തോടെ അമരന്മാർ കണ്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.